Hi, welcome to my YouTube channel Remya's Family Vlog. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു എന്താ പറയാ, എൻ്റെ ഒരു ട്രൈ ആയിട്ടാണ്. ശരിക്കും ഞാൻ പറയാണ്, ഞാൻ ഈ സാധനം ഉണ്ടാക്കിയിട്ടില്ല, ആദ്യമായിട്ട് ഒരു സാധനം ഉണ്ടാക്കാൻ പോവാണ്. അപ്പം അതിന്റെ ഒരു ട്രൈ ആണ്. ചിലപ്പോൾ ഫെയിൽ ആവാം, ചിലപ്പോൾ സക്സസ് ആവാം, എന്താവുമെന്നും എനിക്കറിയില്ല. കാരണം ജസ്റ്റ് ഒരു യൂട്യൂബ് ചാനലിലെ വീഡിയോ കണ്ടിട്ടാണ് ഞാനിപ്പം പ്രിപ്പയർ ചെയ്യാൻ പോകുന്നത്. നമ്മള് കുബൂസ് എന്ന് പറയുന്ന ഒരു സാധനം നമ്മൾ മോളിലൊന്നും ലുലു മോളിൽ നിന്നൊക്കെ മേടിച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിലുണ്ടാക്കിയിട്ടുള്ളവർ കുറവായിരിക്കും. അപ്പൊ ഞാൻ ഇന്ന് വിചാരിച്ചു എന്തായാലും നമ്മളൊന്ന് ഉണ്ടാക്കി നോക്കാന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാക്കി നോക്കുന്ന ജസ്റ്റ് ട്രൈ ആണ്, എന്തും സംഭവിക്കാം. ഓക്കെ, അപ്പോൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചായനും ഉണ്ട്. കാരണം നന്നായിട്ട് മിക്സ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് ജസ്റ്റ് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആള് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു, വരുമായിരിക്കും. അപ്പൊ നമുക്ക് തുടങ്ങാം. ഒരു ഗ്ലാസ് ചൂടുവെള്ളം, ചെറിയ ചൂടുള്ള വെള്ളം കേട്ടോ, ചെറിയ ചൂടുള്ള വെള്ളം എടുക്കാണ്. ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണ് നമ്മള് ഈസ്റ്റ് ഇട്ട് കൊടുക്കാണ്. ഒരു സ്പൂൺ പഞ്ചസാരയും ചേർക്കാണ്. നേരത്തെ എടുത്തത് ചെറിയ സ്പൂണാട്ടോ, നമ്മൾ ഈസ്റ്റ് ഇട്ടത് ചെറിയ സ്പൂണാണ്. ഇപ്പൊ ഒരു വലിയ സ്പൂൺ, നോർമൽ സൈസിലുള്ള ഒരു സ്പൂണിൽ ഒരു സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഞാൻ ഇൻസ്റ്റന്റ് ഈസ്റ്റ് ആണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. മറ്റേ നോർമൽ ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ടൈം എടുക്കും. ഇപ്പൊ നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതൊരു പത്ത് മിനിറ്റ് ഈസ്റ്റ് ഒന്ന് ആക്റ്റീവ് ആവാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പൊ നമ്മൾ അര കിലോ മൈദ എടുത്തിട്ടുണ്ട്. അര കിലോ മൈദയിൽ നിന്ന് ഞാനൊരു രണ്ട് സ്പൂൺ മൈദ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം നമുക്കിത് ആവശ്യമുണ്ട്, അതുകൊണ്ട് രണ്ട് സ്പൂൺ ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇത്രയും മൈദയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ഒരു അര സ്പൂൺ തികച്ച് വേണ്ട നമുക്ക്, കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം മിക്സ് ചെയ്യാം. നമ്മുടെ ഈസ്റ്റ് നല്ലോണം പുളിച്ച് വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് കുറച്ച് കുറച്ചായിട്ട് ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുത്ത് ഇനി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കുക, എല്ലാം കൂടെ ഒരുമിച്ച് ഒഴിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ഈസ്റ്റ് കലക്കി ആ ഒരു ഗ്ലാസ് വെള്ളവും നമ്മൾ ഇതിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് കുറച്ചുകൂടി വെള്ളം ആവശ്യമുണ്ട് ഇതിന്. നന്നായിട്ട് കുഴഞ്ഞിട്ടില്ല. നമ്മളൊരു ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിനാണ് മാവ് കുറച്ച് എടുക്കേണ്ടത്. അപ്പം ഇവിടെ ആയിട്ടില്ല. അപ്പൊ നമ്മൾ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക. ഓരോ മൈദയുടെ വാങ്ങുന്ന ബ്രാൻഡ് അനുസരിച്ച് വ്യത്യാസം വരും കേട്ടോ വെള്ളത്തിന്റെ അളവ്. എനിക്ക് ഇച്ചിരി കൂടെ വെള്ളം ആവശ്യമാണ്. സാധാരണ ഒന്നോ രണ്ടോ സ്പൂണേ ആവശ്യം വരാറുള്ളൂ വെള്ളം. പക്ഷെ എനിക്കിവിടെ ഇച്ചിരി കൂടെ ആവശ്യമുണ്ട്. അപ്പം അതനുസരിച്ച് കുഴച്ചെടുക്കാം.
ഇതിപ്പോ ഏകദേശം ചപ്പാത്തിയുടെ ആ ഒരു പരുവത്തിന് മാവായിട്ടുണ്ട്. ആദ്യം ആദ്യമൊക്കെ കയ്യിൽ നല്ലോണം ഒട്ടിപ്പിടിക്കും. പിന്നെ നല്ല കുഴച്ച് കഴിയുമ്പോഴത്തേക്കും പിന്നെ അതങ്ങ് സെറ്റാവും കേട്ടോ. കുറേ നേരമായിട്ട് നമ്മൾ കുഴക്കണം നല്ല രീതിയിൽ, എന്നാലേ ആ ഒരു മയം കിട്ടത്തുള്ളൂ. ഇനി നമ്മൾ കിച്ചൺ ടോപ്പിൽ ഇട്ടിട്ട് നല്ലോണം ഇതിനൊന്ന് സ്ട്രെച്ച് ചെയ്ത് നല്ലോണം അതിനെ മയപ്പെടുത്തി എടുക്കണം. മാവ് മയം വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് സ്ട്രെച്ച് ചെയ്തെടുക്ക സ്ട്രെച്ച് ചെയ്തിട്ട് അതിനെ നല്ലോണം കുഴച്ചെടുക്കണം. മാവിന്റെ പൊടി കുറച്ച് നമ്മൾ ടോപ്പിൽ ഇട്ടിട്ട് വേണം മാവെടുത്തിടാനായിട്ട്. നമ്മളൊരു രണ്ട് മിനിറ്റോളം ഇതിനൊന്ന് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് നല്ലൊരു വൃത്തിയുള്ളൊരു പാത്രത്തിൽ അതിനെ വെക്കാം. നമുക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റും, ഇപ്പൊ തന്നെ ഒരു മയമുണ്ട്. അപ്പൊ മാവ് ഭയങ്കര ഡ്രൈ ആയിട്ട് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. തടവിന് ശേഷം അടച്ചു വെക്കുക. ഓയിലൊന്ന് എല്ലായിടത്തും നല്ലോണം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പം ക്ലിങ് ഫിലിമോ അല്ലെങ്കിൽ നനവുള്ളൊരു തുണിയോ വെച്ചിട്ട് നമുക്കിതിനൊന്ന് മൂടി വെക്കാം. നമ്മളിപ്പോ ഇവിടെ ക്ലിങ് ഫിലിമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ടു അവേഴ്സ് നമ്മളിങ്ങനെ വെക്കണം. അപ്പൊ നമുക്ക് ടു അവേഴ്സ് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇനി ടു അവേഴ്സ് കഴിഞ്ഞിട്ട് നമുക്ക് നോക്കാം. അപ്പൊ നമ്മള് ടു അവേഴ്സ് കഴിഞ്ഞു, നല്ലോണം മാവ് പുളിച്ച് പൊന്തിയിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത് ക്ലിങ് ഫിലിം റിമൂവ് ചെയ്യാം. ഉം നല്ല മണമൊക്കെ വരുന്നുണ്ട്. ആ നല്ല അടിപൊളിയായിട്ട് പൊന്തിയിട്ടുണ്ട്. നമ്മള് ഇതൊന്നുകൂടി ഇതിലോട്ട് വെച്ച് തന്നെ നമുക്കൊന്ന് കുഴച്ചെടുക്കാം.
ഒന്ന് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇപ്പൊ അര കിലോ മാവാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പം അര കിലോയിൽ നമുക്ക് എട്ടെണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പൊ നമുക്കിതിനെ ഉരുളകളാക്കാം. അപ്പൊ നമ്മൾ ഉരുളകളാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന്റെ പുറത്തേക്ക് ഒരു നനഞ്ഞ തുണി അല്ലെങ്കിൽ കുറച്ച് ഓയിൽ തടവി കൊടുക്കാം. അല്ലെങ്കിൽ ഇത് ഭയങ്കര ഡ്രൈ ആയി പോകും. ജസ്റ്റ് ഒന്ന് ഓയിൽ തടവി കൊടുക്കാം. ഒരുപാട് നമ്മളങ്ങനെ എണ്ണ കോരി ഒഴിക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് തടവി കൊടുത്താൽ മതി. ഓക്കെ, ഇതിപ്പോ നമ്മൾ ഓയിൽ തടവി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ജസ്റ്റ് ചപ്പാത്തി പോലെ, പക്ഷെ അത്രയും കട്ടി കുറച്ചിട്ടല്ല, നല്ല കട്ടിയിൽ പരത്തിയെടുത്ത് ചുട്ടെടുക്കണം. അതാണ് നമ്മൾ ഇനി ചെയ്യാൻ പോകുന്നത്. അപ്പം കിച്ചൺ ടോപ്പിലോ അല്ലെങ്കിൽ നമ്മുടെ ചപ്പാത്തി പലകയിലോ എന്തിലായാലും കുഴപ്പമില്ല, നല്ല മാക്സിമം വട്ടം ഷേപ്പിൽ തന്നെ എടുക്കാൻ നോക്കുക, അതാണ് ഭംഗിയായിരിക്കും. നമ്മളെ കിച്ചൺ ടോപ്പിൽ കുറച്ച് മാവ് തൂകിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചാൽ ഒരു ഉരുള നമ്മൾ എടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കൈ വെച്ച് ആദ്യം പ്രസ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ പുറത്ത് ഒരല്പം കൂടെ മാവ് തൂകിയതിന് ശേഷം മറിച്ചിടാം. മറിച്ചിട്ട് പിന്നെ ഒന്നുകൂടെ കൈ കൊണ്ട് പ്രസ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നൈസായി പോകരുത്. രണ്ട് ചപ്പാത്തിയുടെ കട്ടിന്നാണ് പറയുന്നത്. കുറച്ചൊന്ന് കൈ വെച്ച് പരത്തിയതിന് ശേഷം നമുക്ക് ഒന്ന് റോൾ ചെയ്തെടുക്കാം. ഇതിപ്പോ കറക്റ്റ് ഷേപ്പ് ഒന്നും ആയിട്ടില്ല, എനിക്കല്ലെങ്കിലും കറക്റ്റ് ഷേപ്പ് കിടക്കും. തിക്നെസ് ശ്രദ്ധിക്കണം. ഏകദേശം ഒരു കുബൂസിന്റെ ഒരു അളവായിട്ടുണ്ട്. എല്ലാ സൈഡും ഒരേ അളവ് തന്നെ വരാൻ ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് ഇതൊന്ന് ചുട്ടെടുക്കാം. ഞാനിപ്പോ ഒന്ന് ചൂടായിട്ടുണ്ട്. നമ്മൾ പരത്തി വെച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിപ്പോ ചെറിയൊരു ബ്രൗൺ കളർ വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ മറിച്ചിട്ടിട്ടുണ്ട്. ഗൈസ്, നല്ല വിജയകരമായിട്ട് ഫ്ലോപ്പ് ആയിട്ടുണ്ട്. വലുതായിട്ട് അങ്ങനെ പൊള്ളിയിട്ടൊന്നുമില്ല കേട്ടോ. എല്ലാം മുഴുവനായിട്ട് പൊള്ളൂന്നൊക്കെ പറഞ്ഞിട്ട് പൊള്ളിയിട്ടില്ല. ഇത് വിഷമമുണ്ട്, എന്നാലും നമ്മളിത് കഴിക്കും അല്ലേ ചേ?
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബായ്.